വാർത്തകൾ വിശദമായി. അന്തരിച്ച സാഹിത്യകാരൻ പ്രൊഫസർ എം കെ സാനുവിന് കേരള സമൂഹം വിട നൽകി. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
സമൂഹത്തിലേക്ക് അറിവിന്റെ കാറ്റും വെളിച്ചവും കടത്തിവിട്ട ഗുരുവായിരുന്നു പ്രൊഫസർ എം കെ സാനുവെന്ന് C P M general secretary M A Baby പറഞ്ഞു. ജീവിതം സമൂഹത്തിനായി പൂർണ്ണമായും സമർപ്പിച്ച അസ്തമിക്കാത്ത വെളിച്ചം. മികച്ച പ്രഭാഷകൻ മാത്രമായിരുന്നില്ല, മറ്റുള്ളവരുടെ വാക്കുകൾ ശരിക്കും നിരീക്ഷിക്കുന്ന മികച്ച കേൾവിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. കുറ്റമറ്റ ജീവിതവും രചനകളും അദ്ദേഹത്തിന്റെ സ്മാരകമായി എക്കാലവും നിലനിൽക്കുമെന്ന് എറണാകുളം ടൗൺ ഹാളിൽ ചേർന്ന അനുശോചന യോഗത്തിൽ എം എ ബേബി പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി പി രാജീവ്, കൃഷിമന്ത്രി പി പ്രസാദ്, മന്ത്രി R Bindu, G C D A chairman K Chandran Pillai, mayor M Anilkumar, professor K V Thomas, doctor Sebastian Paul, D C C president Muhammad Shiyas, Muslim League നേതാവ് മുഹമ്മദ് ഷാ, T J Vinod M L A, Gokulam Gopalan, father Roby Kannanchira, doctor K G Paulose, Sabu George തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു.